patharamattu സീരിയലിൻ്റെ മഹാ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ദേവയാനി എല്ലാ സത്യങ്ങളും മനസ്സിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ മുറിയിലോട്ട് ദേവയാനി കടന്നു വരികയാണ്. അപ്പോൾ ആദർശ് നമ്മുടെ നയനയോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആദർശ് അപ്പോൾ നയനയോട് ചോദിക്കുന്നുണ്ട്, നയന നിന്റെ ഹെൽത്തൊക്കെ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, ആദർശേട്ടാ എനിക്ക് കുഴപ്പം ഒന്നും ഇല്ല, അമ്മ എങ്ങനെയാ, അമ്മ ഓക്കെ അല്ലേ, അമ്മയെ നല്ലതുപോലെ ശ്രദ്ധിക്കണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ ഇത്രയും നല്ല പ്രവൃത്തി ചെയ്തിട്ട് അമ്മ അത് അറിയാതെ പോവുകയാണല്ലോ എന്നൊക്കെ. നയന, അത് സാരമില്ല ആദർശേട്ടാ, അമ്മയുടെ ആരോഗ്യം മെച്ചപ്പെട്ടു വരണം, എനിക്ക് അത് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണ്. ആദർശ് അപ്പോൾ നയനയോട് സ്നേഹത്തോടെ സംസാരിക്കുകയാണ്. എന്നാലും നിന്നെ പോലെ ഒരു ഭാര്യയെ കിട്ടിയതിൽ എൻ്റെ എനിക്ക് മുൻജന്മത്തിൽ എന്തോ ഭാഗ്യം ഞാൻ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ. ആദർശേട്ടനെ കിട്ടിയതിൽ എനിക്കാണ് മഹാഭാഗ്യം എന്നൊക്കെ അവളും പറയുകയാണ്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, നീ മരുന്നൊക്കെ കൃത്യസമയത്ത് കഴിക്കണം, ഇവിടെ അമ്മയാണെങ്കിൽ ഒരു റെസ്റ്റും എടുക്കാറില്ല, പറഞ്ഞാലൊന്നും കേൾക്കത്തില്ല, നീയും ഇനി അതുപോലെ തുടങ്ങാണോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. രണ്ടുപേരും നല്ല രീതിയിൽ മുന്നോട്ട് പോകണ്ടേ, എന്നാലല്ലേ ഞങ്ങൾക്ക് സന്തോഷം കാണത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ദേവയാനിയാണെങ്കിൽ ആദർശ് മോൻ എന്താ ഇങ്ങനെയൊക്കെ നയനയോട് പറയുന്നത്, ഇനി അവളാണോ എനിക്ക് കരൾ പങ്കിട്ട് നൽകിയത് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ പിന്നെ മുറിയിലോട്ട് പോയിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്നാലും എന്തായിരിക്കും ആദർശ് മോൻ നയനയോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചത് എന്ന്. എന്തായാലും സത്യങ്ങൾ അറിയാനായിട്ട് അവളിങ്ങനെ ആഗ്രഹിച്ചു. അവളങ്ങനെ മുറിയുടെ പുറത്തിറങ്ങി അവൾ മുത്തശ്ശൻ്റെ മുറിയിലേക്ക് പോവാണ് കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശിയും നയനയെ പറ്റി സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അതും ദേവയാനി ഒളിഞ്ഞിരുന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അവരും പറയുന്നത്, നമ്മുടെ നയനമോളെ ഇന്നല്ലെങ്കിൽ നാളെ ദേവയാനി തിരിച്ചറിയും, അവളെ ഇത് ഇതുപോലൊരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു മരുമകളെ കിട്ടാനായിട്ട് അവൾ ഭാഗ്യം ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ദേവയാനി അപ്പോൾ ആരോടും പറയാതെ ഡ്രൈവറിനെയും കൂട്ടി ഹോസ്പിറ്റലിലോട്ട് പോകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ അവൾ ഹോസ്പിറ്റലിൽ വന്ന ഡോക്ടറിനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആദർശും മുത്തശ്ശിയും മുത്ത മുത്തശ്ശനും ഒക്കെ പറഞ്ഞ കാര്യം അവളിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡോക്ടർ വന്നു. ഡോക്ടറിനോട് അവൾ ചോദിക്കുകയാണ്, ഡോക്ടർ സത്യം പറയണം, എനിക്ക് ആരാണ് കരള് നൽകിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഡോക്ടർ ആദ്യം, ഇപ്പോൾ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് ആരുമായിട്ടാണ് വന്നത്, ആരോടും പറയാതെയാണോ വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതൊക്കെ വിടൂ ഡോക്ടർ, എനിക്ക് സത്യം അറിയണം, അതുകൊണ്ടാണ് ഞാൻ ആരോടും പറയാതെ വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാം. ഡോക്ടർ പിന്നെ നിവൃത്തിയില്ലാതെ സത്യങ്ങൾ ദേവയാനിയോട് തുറന്നു പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന ആ നിമിഷം വന്നെത്തിയിരിക്കുകയാണ്. അങ്ങനെ ദേവയാനിയോട് സത്യങ്ങളെല്ലാം ഡോക്ടർ തുറന്നു പറഞ്ഞിരിക്കുകയാണ്.
ദേവയാനിയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞു. അവൾക്ക് വാക്കുകളില്ലായിരുന്നു പിന്നെ ഡോക്ടറിനോട് തിരിച്ചു പറയാനായിട്ട്. ശരി ഡോക്ടർ എന്നും പറഞ്ഞ് അവൾ നേരെ കാറിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. ഡ്രൈവറിനോട് അവൾ പറയുന്നുണ്ട്, എനിക്ക് നയനയുടെ വീട്ടിലേക്ക് പോയാൽ മതിയെന്ന്. അവൾ അങ്ങനെ നയനയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. നയനയും അച്ഛനും അമ്മയൊക്കെ ആണെങ്കിൽ ആദർശായിരിക്കുമെന്നും പറഞ്ഞ് മുറ്റത്തോട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്. അപ്പോഴാണ് ആദർശിൻ്റെ അമ്മ ദേവയാനിയാണല്ലോ അതെന്ന് പറയുന്നത്. എന്തായിരിക്കും ഇപ്പോൾ വന്നത് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ നയനയാണെങ്കിൽ അമ്മ വരുന്നത് കണ്ട് ഇറങ്ങി മുറ്റത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ദേവയാനി നയനയുടെ അടുത്തോട്ട് കരഞ്ഞുകൊണ്ട് ഓടുകയാണ്, മോളെ എന്നും വിളിച്ച്. അപ്പോൾ നമ്മുടെ നയനയാണെങ്കിൽ എന്താ അമ്മ എന്നും പറഞ്ഞ് നിൽക്കുകയാണ്. എല്ലാവരും കൂടി എന്തിനാണ് ഈ സത്യം എന്നിൽ നിന്ന് മറച്ചു വെച്ചതെന്ന് ദേവയാനി നയനയോട് ചോദിക്കുകയാണ് കേട്ടോ. എന്നാലും ഇത്രയൊക്കെ ദ്രോഹം ഞാൻ നിന്നോട് ചെയ്തിട്ടും നീ എനിക്ക് കരൾ നൽകിയില്ലേ, എൻ്റെ മോളെ എന്നോട് ക്ഷമിക്കൂ എന്നൊക്കെ പറഞ്ഞ് അവളെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. അമ്മേ, അത് എൻ്റെ കടമയല്ലേ അമ്മേ, ആദർശേട്ടൻ്റെ അമ്മയെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയല്ലേ അമ്മേ എന്നൊക്കെ പറഞ്ഞ് അവളിങ്ങനെ രണ്ടുപേരും കരഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. നയനയുടെ അച്ഛനും അമ്മയും പിന്നെ ദേവയാനി അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട് കേട്ടോ. ദേവയാനി അകത്തോട്ട് വരൂ, അകത്ത് വന്നിരിക്കൂ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അകത്തേക്ക് വിളിച്ചിരുത്തുകയാണ് കേട്ടോ. അങ്ങനെ മഹാ എപ്പിസോഡ് നല്ല രീതിയിൽ തന്നെയാണ് അവസാനിപ്പിച്ചത്. നമുക്ക് വരും എപ്പിസോഡുകൾ കണ്ടു തന്നെ ഇരിക്കാം.